നമുക്കെല്ലാവർക്കും സുപരിചിതയായ നടിയായിരുന്നു സംവൃത സുനിൽ. വിവാഹശേഷം കുടുംബത്തിന് പ്രാധാന്യം നൽകാനായിരുന്നു നടിയുടെ തീരുമാനം. എട്ട് വർഷത്തോളം അഭിനയത്തിൽ സജീവമായിരുന്നു. അഭിനയിച്ച സിനിമകളിലെല്ലാം നല്ല അഭിനയം കാഴ്ചവെച്ചു. നല്ല അവസരങ്ങൾ വന്നാൽ തിരിച്ചു വരുമെന്ന് താരം പറഞ്ഞിരുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംവൃത സിനിമാ രംഗത്തേക്ക് വരികയാണ്. വൈകാതെ തന്നെ താരത്തെ നമുക്ക് സിനിമയിൽ കാണാം. ഒരു സാധാരണക്കാരിയായിരുന്നു സംവൃത. വലിയ സ്റ്റാർ ആയപ്പോഴും ഒരു സാധാരണക്കാരി തന്നെയായിരുന്നു ജീവിച്ചിരുന്നത്. താരജാഡയില്ലാത്ത ഒരു വ്യക്തി കൂടിയാണ്. സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോഴും കുടുംബത്തിനും താരം പ്രാധാന്യം നൽകും. സിനിമയിൽ നിന്ന് മാറി നിന്നെങ്കിലും എന്നും ജനമനസ്സിൽ ഇടം നേടിയ ഒരു നടി കൂടിയാണ് സംവൃത. കോളേജിൽ പഠിക്കുന്ന സമയത്താണ് സംവൃതയ്ക്ക് സിനിമയിൽ അഭിനയിക്കുവാൻ അവസരം ലഭിക്കുന്നത്. രണ്ടായിരത്തി നാലിലാണ് അഭിനയ രംഗത്തെത്തുന്നത്. താരത്തിന്റെ ആദ്യ ചിത്രമായിരുന്നു ലാൽ ജോസ് സംവിധാനം ചെയ്ത രസികൻ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു വിവാഹം. വിവാഹശേഷം ഭർത്താവിനൊപ്പം യുഎസിലായിരുന്നു പിന്നീടങ്ങോട്ട്.